ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നം കേന്ദ്രം അടിച്ചേൽപ്പിക്കുമ്പോഴും ഒരക്ഷരം ഈ കേരളത്തിന് വേണ്ടി ഉരിയാടാത്ത കോൺഗ്രസ് ചാനൽ ചർച്ചകളിൽ വന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമില്ല. പാർലമെന്റിലേക്ക് വരൂ, ഡൽഹിയിലേക്ക് വരൂ, സുപ്രീം കോടതിയുടെ നിയമ പോരാട്ടത്തോടൊപ്പം നിങ്ങൾ കൈചേർക്കൂ. ഇതിനൊന്നും കേരളമാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സില്ലല്ലോ.
ശരി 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 ഓക്കെ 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 ശരി
കർണാടകത്തിൽ സമരം ചെയ്യും, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ സമരം ചെയ്യും, മറ്റു സംസ്ഥാനങ്ങൾ ചെയ്യും. കേരളത്തോട് മാത്രം നിങ്ങൾക്ക് ഇത്ര അലർജിയാണ്. അത് ജനങ്ങൾ തിരിച്ചറിയും.
പിണറായി വിജയന്റെ ആദ്യത്തെ സർക്കാർ വരുമ്പോൾ എത്രയായിരുന്നു? ഒന്നര ലക്ഷം കോടി രൂപ. അത് രണ്ട് ലക്ഷം കോടി രൂപയോളം കടമെടുത്തിട്ടും കേരളത്തിന്റെ ധനപ്രതിസന്ധിക്ക് പരിഹാരമാവുന്നില്ലെന്ന് പറഞ്ഞാൽ എവിടെ പോകുന്നു ഈ പൈസ?
ശരി. അല്ല, ഈ ഇപ്പൊ പൊതു പൊതുകടത്തിന്റെ കാര്യം പറയുമ്പോ പൊതുകടത്തിന്റെ കാര്യം പറയുമ്പോൾ ശ്രീ രാജു പി നായർ, ഇതിനേക്കാൾ കൂടുതൽ കടമുള്ള എട്ട് സംസ്ഥാനങ്ങൾ, ഒമ്പത് സംസ്ഥാനങ്ങൾ വേറെയുണ്ട്.
എവിടെയാണ് ഈ പൈസ പോകുന്നത്? അവിടെയാണ് ധനകാര്യ മിസ്മാനേജ്മെന്റിനെ കുറിച്ച് പറയുന്നത്. അതിനെ ഒളിപ്പിച്ച് വെക്കരുത്.
ഉത്തർപ്രദേശ്, തമിഴ്നാട്, മഹാരാഷ്ട്ര, ബംഗാൾ, രാജസ്ഥാൻ, കർണാടക, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, ഇതൊക്കെ കഴിഞ്ഞിട്ടേ കേരളത്തിന്റെ പൊതുകടം വരുള്ളൂ.
അഭിലാഷേ,
ഇപ്പൊ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു, യു ഡി എഫ് ഇവിടുന്ന് പോകുമ്പോൾ ഇത്രയായിരുന്നു കടം, ഒന്നാം പിണറായി സർക്കാർ ഇത്ര കടമെടുത്ത് കൂട്ടി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കേരളത്തിൽ പതിനെട്ടോളം ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിന് ശേഷം വന്നിട്ടുണ്ട്. ഓരോ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തീകരിക്കുമ്പോഴും മുൻ ഗവൺമെന്റ് എടുത്ത കടത്തിന്റെ ഇരട്ടിയായിരുന്നു ആ കടം. ആ ശതമാനം എടുത്തു നോക്കിയാൽ അത്തരത്തിൽ കൂടിക്കൂടി വന്ന കടം എത്രയാണോ നിന്നത്, അത് സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുള്ള വർധനവ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഏതെങ്കിലും തരത്തിൽ കേരളത്തിന്റെ ഉള്ളിലെ തന്നെ ചെലവ് രണ്ടായിരത്തി പതിനേഴിൽ വന്ന ഉത്തരവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് വന്ന കടമെടുക്കൽ തോതുമായി ബന്ധപ്പെട്ടുള്ള നിബന്ധനകൾ ഈ കേരളത്തിന് സ്വാഭാവികമായിട്ടും എടുക്കാവുന്ന രണ്ടായിരത്തി മൂന്നിലെ സംസ്ഥാനത്തിന് അധികാരമുള്ള നിയമനിർമ്മാണത്തിന്റെ ഭാഗമായി ഉള്ള അധികാരത്തിലുള്ള കടന്നുകയറ്റമാണ്. ഇവിടെ കടമെടുത്ത് കേരളം അങ്ങ് മുടിഞ്ഞിരിക്കുകയാണെന്ന്.
കിഫ്ബിയുടെ
എന്താണ് കേരളത്തിന്റെ സാഹചര്യം? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ആദ്യപാദ കണക്ക് പരിശോധിച്ച കേന്ദ്രത്തിന്റെ പൊതുകടം ജി ഡി പിയുടെ അറുപത്തിയാറ് പോയിന്റ് ഏഴ് ശതമാനമാണ്. എന്നാൽ കേരളത്തിന്റെ ജി ഡി പിയുടെ മുപ്പത്തേഴ് ശതമാനം മാത്രമാണ് കടം. അതായത് കേന്ദ്രത്തിന്റെ പകുതിയാണ്. സംസ്ഥാനങ്ങളുടെ ആവറേജ് എടുത്തു കഴിഞ്ഞാൽ ജി ഡി പിയുടെ അമ്പത്തഞ്ച് പോയിന്റ് എട്ടാണ് സംസ്ഥാനങ്ങളുടെ ആവറേജ് കടം. സംസ്ഥാനങ്ങളുടെ ആവറേജ് കേന്ദ്ര കേന്ദ്രത്തിൽ മൊത്തം എടുത്താൽ ആ ആവറേജിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ശതമാനം കുറവാണ് കേരളത്തിന്റെ ജി ഡി പിയുടെ കടം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ കേരളത്തിന്റെ പൊതുകടം ഇപ്പൊ മൂന്ന് ലക്ഷം കോടിയാണ്.
അരുണെ, ഒരു ഒരു അഞ്ച് സെക്കൻഡ് ഒന്ന് വഴങ്ങുവോ?
അപ്പൊ ഗുജറാത്തിലോ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ലല്ല ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
അരുൺ അഞ്ച് സെക്കൻഡ് ഒന്ന് വഴങ്ങുവോ?
ആ
ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്തിൽ പത്ത് ലക്ഷം കോടിയാണ് കടം.
അഞ്ച് അഞ്ച് സെക്കൻഡ് ഒന്ന് വഴങ്ങുവോ? അഞ്ച് സെക്കൻഡ്. അല്ലല്ല, ഞാൻ അതിനോട് അഞ്ച് സെക്കൻഡ്.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ ഒമ്പത് ലക്ഷം.
ഒറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ചോദ്യം അരുണെ, അരുണ ഒറ്റ ചോദ്യം.
അല്ല, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ അല്ല ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് പറഞ്ഞോ.
അല്ല, നിങ്ങൾ ഇതുകൂടി കൂട്ടി പറഞ്ഞോ, ഇതുകൂടി കൂട്ടി പറഞ്ഞോ.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിന്റെ കടം എത്രയാ? ഒമ്പത് ലക്ഷം കോടിയാ. നിക്ക്, അല്ല ഇത് കഴിയട്ടെ. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിന്റെ കടം എത്രയാ?
ആ ഓക്കെ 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 ശരി
ഒമ്പത് ലക്ഷം കോടിയാ. അത് കേരളത്തിന്റെ കടത്തിന്റെ മൂന്നിരട്ടിയാണ്. അതുപോലെ രാജസ്ഥാനിലെ കടം ആറ് ലക്ഷം കോടിയാണ്. അത് കേരളത്തിന്റെ കടത്തിന്റെ ഇരട്ടിയാണ്. ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ടല്ലോ. കടത്തിന്റെ തോതിൽ കേരളം ഒൻപതാം സ്ഥാനത്താണ് ഇന്ത്യയിൽ. എട്ട് സംസ്ഥാനങ്ങൾ വേറെയുണ്ട്. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ സമരത്തിനും, ഈ കേരളത്തെ എത്ര ഗുരുതരമായിട്ടുള്ള ബാധിക്കുന്ന സമരത്തിനും ഞങ്ങൾ സമരരംഗത്തേക്കില്ല എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. കർണാടകം സമരത്തിലേക്ക് ഇറങ്ങി, തമിഴ്നാട് സമരത്തിലേക്ക് ഇറങ്ങി. അവിടെ കോൺഗ്രസ് ആയാലും അതുപോലെ തന്നെ സി പി എം ആയാലും ഡി എം കെ ആയാലും ഒറ്റ മുന്നണിയുടെ ഭാഗമാണ്.
ശരി അല്ല
കറുത്ത ഡ്രസ് ഇട്ടിട്ടാണ് ഈ എം പിമാരെല്ലാം ഇന്ത്യയുടെ പാർലമെന്റിൽ നാളെ പങ്കെടുക്കാൻ പോകുന്നത്.
ശരി, അത് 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 രാഷ്ട്രീയം.
അവിടെ കോൺഗ്രസിന് സമരത്തിന്റെ ഭാഗമായിട്ട് ഇറങ്ങാം, കർണാടകത്തിൽ ഇറങ്ങാം.
ശരി, അത് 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 ഞാൻ കോൺഗ്രസിനോട് ചോദിക്കാം.
എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം സമരത്തിൽ സമരത്തിന്റെ ഭാഗമായിട്ട് ഇറങ്ങുന്നില്ല?
ശരി, അത് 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 അതിന്റെ ആ സമരത്തിന്റെ രാഷ്ട്രീയം.
ഇത് ജനങ്ങൾ ഒന്നായി ചോദിക്കുന്ന ചോദ്യമാണ്.
ജി എസ് ടി കോമ്പൻസേഷൻ അഞ്ചു വർഷത്തേക്കായിരുന്നു പ്രഖ്യാപിച്ചത്. ആ അഞ്ചു വർഷ കാലാവധി കഴിഞ്ഞതുകൊണ്ടാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം അത് കിട്ടാതിരുന്നത്. ഇതിനപ്പുറത്ത് കേന്ദ്രം മനഃപൂർവ്വം ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്, ഇപ്പൊ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം പിണറായി വിജയനും സി പി എമ്മും ഭരിക്കുകയാണ്, അതുകൊണ്ട് ഇനി ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കൊന്നും തരില്ല എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വെക്കുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഇവിടെ ഏറ്റവും ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നാളെ മുതൽ ഡൽഹിയിൽ ആരംഭിക്കുന്ന സമരവും അതോടൊപ്പം തന്നെ സുപ്രീം കോടതി പതിമൂന്നാം തീയതി പരിഗണിക്കാൻ പോകുന്ന കേസുമാണ്. ഇത് രണ്ടും ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഈ രാജ്യത്തിന്റെ ഫെഡറലിസം തകർക്കുന്ന നിരവധി ഇടപെടലുകൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷെ സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്ന നടപടികൾ അടുത്ത കാലത്താണ് ഉണ്ടായത്. അത് രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ആരംഭിച്ചത്. അപ്പൊ അതിനെതിരെ അതിശക്തമായിട്ടുള്ള സമരവും നടക്കുന്നു, നിയമ പോരാട്ടവും നടക്കുന്നു. അപ്പൊ അതിൽ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കുന്നു എന്നതാണ് ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തി ഒന്ന് പ്രകാരം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന കേസിന്റെ ഉള്ളടക്കം തന്നെ. അപ്പൊ നമുക്കറിയാം, ഒരു ബഡ്ജറ്റ് നിശ്ചയിക്കാൻ, അതുപോലെ ബഡ്ജറ്റ് നടപ്പാക്കാൻ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് വരവ് ചെലവ് കണക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കടമെടുക്കാനുള്ള തോത്, അതുപോലെ കടമെടുക്കുന്ന കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം, അതുപോലെ പൊതുകടം സംബന്ധിച്ച് നിയമപരവും ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യൽ, അതുപോലെ സംസ്ഥാനത്തിന്റെ ഉടമസ്ഥയിലുള്ള സംരംഭങ്ങൾക്ക് ആവശ്യാനുസരണം സാമ്പത്തിക സഹായം നൽകുക, ഇവയെല്ലാം ഇന്ത്യൻ ഭരണഘടനയിൽ സംസ്ഥാനങ്ങളുടെ അധികാരമാണ്. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി നാല്, ഇരുന്നൂറ്റി അറുപത്തി ആറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, അതോടൊപ്പം തന്നെ സെവൻത്ത് ഷെഡ്യൂളിലെ എൻട്രി നാൽപ്പത്തി മൂന്ന്, സ്റ്റേറ്റ് ലിസ്റ്റിലെ എൻട്രി നാൽപ്പത്തി മൂന്ന്, അതോടൊപ്പം തന്നെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നും കൂടി കൂട്ടി വായിച്ചാൽ നമുക്ക് കൃത്യമായി സംസ്ഥാനങ്ങളുടെ അധികാരം കൃത്യമായി തന്നെ നിർവചിച്ചിട്ടുണ്ട്. ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും. ഈ അധികാരത്തിൽ കൈകടത്തുന്ന കേന്ദ്ര നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇവിടെ സുപ്രീം കോടതിയിൽ പെൻഡിങ് നിൽ
ഈ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിൽ കുറവ് വന്നു എന്നുള്ളതാണോ ഈ കിട്ടാനുള്ള പണം തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത്?
ഇല്ല, ഒന്നാമത്തെ കാര്യം ആദ്യം തന്നെ നമുക്ക് കേരളത്തിലുള്ള ധനവിഹിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കാം. ഇപ്പൊ പതിനഞ്ച് പതിനാലാം ധനകാര്യ കമ്മീഷൻ രണ്ട് പോയിന്റ് അഞ്ചായിരുന്നു കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. അത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ആയപ്പോഴേക്കും ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടായിട്ട് കുറഞ്ഞു. അതായത് ഒരു ആറ് പോയിന്റ് ആറ് ശതമാനത്തോളം ഉണ്ടായിട്ടുള്ള കുറവ്. ആ കുറവിന് കാരണം ഇപ്പോ ബി ജെ പിയുടെ പ്രതിനിധി തന്നെ പറയുന്നു ജനസംഖ്യയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം. പക്ഷെ കേരളം അടക്ക കേരളത്തെ കൂട്ടുള്ള ഒരു സംസ്ഥാനത്തിന് ഈ പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനായി മാറിയപ്പോഴേക്കും ഉള്ള വിഹിതത്തിന്റെ അഞ്ചിലൊന്നിൽ ഉണ്ടായിട്ടുള്ള കുറവ്, അഞ്ചിലൊന്നോളം കുറവ്, ആ കുറവ് ഏറ്റവും ഗൗരവമായിട്ടുള്ള കുറവാണ്. അത് ഇപ്പൊ ധനകാര്യ കമ്മീഷന്റെ തീരുമാനമാണ് എന്ന് പറയുമ്പോഴും നമ്മൾ വിവിധ ഘട്ടങ്ങളിൽ വിവിധ കാലങ്ങളിൽ നടത്തിയ ഏറ്റവും ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും മറ്റു പല മേഖലകളിലും ഒന്നാമതെത്തി എന്നുള്ളത് ഏറ്റവും വലിയ കുറച്ചിലായി കാണുകയാണ്. ഇപ്പൊ നമ്മൾ പലതവണ ചർച്ച ചെയ്താണല്ലോ, ഒരു രൂപ കേരളത്തിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഇരുപത്തഞ്ച് പൈസ പോലും കേരളത്തിന് കിട്ടുന്നില്ല, ഒരു രൂപ അറുപത്തേഴ് പൈസ ഉത്തർപ്രദേശിന് കിട്ടുന്നതടക്കം നമ്മൾ ചർച്ച ചെയ്താണ്.
ഇല്ല,
തൊട്ടടുത്തുള്ള കർണാടകത്തിന് വരെ അൻപത് പൈസ കിട്ടുന്ന സാഹചര്യം ഉണ്ട്. അപ്പോ ഏറ്റവും ഗൗരവമായിട്ടുള്ള കാര്യം ഒന്ന്, ആദ്യം നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത ഒന്നാമത്തെ ഗ്രൗണ്ട് അതിനോട് കൂട്ടിയോജിപ്പിക്കേണ്ടതാണ് റവന്യൂ ഡെഫിഷ്യൻസി ഫണ്ട്. അതായത് ധനകാര്യ കമ്മീഷൻ ഫണ്ട് അലോട്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും സംസ്ഥാനങ്ങൾക്ക് മാനദണ്ഡങ്ങൾക്ക് വിധേയമായി കുറവുണ്ടാകുമ്പോൾ ആ കുറവ് നികത്താനും സംസ്ഥാനത്തിന്റെ തനത് പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണല്ലോ റവന്യൂ ഡെഫിഷ്യൻസി ഫണ്ട്. ആ റവന്യൂ ഡെഫിഷ്യൻസി ഫണ്ട് ഈ കേരളത്തിന്റെ മുൻകാല ബഡ്ജറ്റ് വിഹിതത്തിൽ വരുന്ന വലിയ കുറവിനെ ശരിക്കും പറഞ്ഞാൽ അഡ്രസ്സ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു തീരുമാനം വരണമായിരുന്നു. ആ തീരുമാനം വന്നില്ലെന്ന് മാത്രമല്ല, കടമെടുത്ത് ദൈനംദിന കാര്യങ്ങൾ ചെയ്യുവാനും അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും ഉള്ള അധികാരം, ആ അധികാരം ശരിക്കും രണ്ടായിരത്തി മൂന്നിലെ കേരള ഫിസിക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് അനുസരിച്ച് ആണ്, രണ്ടായിരത്തി മൂന്നിലെ ആക്ട് അനുസരിച്ചിട്ടാണ് കേരളം ഓരോ ബഡ്ജറ്റും പ്ലാൻ ചെയ്തു പോകുന്നത്. അതിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ വന്നിരിക്കുന്നത് ഗൗരവമായിട്ടുള്ള പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റ് അല്ല, ഇനി വരുന്ന ഗവൺമെന്റോ അതിനുശേഷമുള്ള ഒരു പത്തിരുപത് കൊല്ലത്തിന് ശേഷമുള്ള ഗവൺമെന്റ് വിചാരിച്ചാൽ പോലും കരകയറാൻ പറ്റാത്ത ഗൗരവമായിട്ടുള്ള വിഷയത്തിലേക്ക് പബ്ലിക് അക്കൗണ്ടിലെ ബാധ്യതകളെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ രണ്ടായിരത്തി പതിനേഴിലെ തീരുമാനവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും K S S P P എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടും എടുത്ത തീരുമാനം, ഈ രണ്ട് തീരുമാനത്തിന്റെ ഭാഗമായി വളരെ ഗൗരവമായിട്ടുള്ള പ്രതിസന്ധി ഈ സംസ്ഥാനം നേരിടുകയാണ്. ഇത് പലതവണ കേന്ദ്രത്തെ അഡ്രസ്സ് ചെയ്തു, കത്ത് മുഖേന മറ്റു തരത്തിൽ കേന്ദ്രത്തെ അറിയിച്ചു, പ്രധാനമന്ത്രി നേരിൽ കണ്ട് അവതരിപ്പിച്ചു.
ശരി
ഒറ്റ കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ, എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന് അധികാരം, സ്റ്റേറ്റ് ലിസ്റ്റിൽപ്പെട്ട സംസ്ഥാനത്തിന് അധികാരമുള്ള ഒരു നിയമനിർമ്മാണം, ആ നിയമനിർമ്മാണത്തിൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം കടമെടുക്കാൻ അധികാരമുള്ളപ്പോ അത് രണ്ട് പോയിന്റ് അഞ്ചായി വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്രത്തിന് ആരാണ് അധികാരം കൊടുത്തത്? അങ്ങനെ അധികാരം കൊടുക്കുന്ന സാഹചര്യം കേന്ദ്രം കടമെടുക്കൽ തോത് കൃത്യമായി പാലിക്കുന്നില്ല, മറ്റ് സംസ്ഥാനങ്ങൾ പാലിക്കുന്നില്ല, അവർക്കെല്ലാം റിലാക്സേഷൻ കൊടുക്കുമ്പോൾ ഈ സംസ്ഥാനത്തിന്റെ അധികാരത്തിൽ ഇടപെടാൻ കേന്ദ്രത്തിന് എന്താണ് അധികാരം? അതാണ് സുപ്രീം കോടതി പതിമൂന്നാം തീയതി ഏറ്റവും ഗൗരവത്തോടെ പരിശോധിക്കാൻ പോകുന്ന സാഹചര്യം. അത് മാത്രമല്ല, ഇപ്പോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ചും ഇതുപോലെ തന്നെ പബ്ലിക് അക്കൗണ്ടിലെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ഓരോ ദിവസവും തള്ളി മുന്നോട്ട് പോകുന്നത്.
ശരി ശരി
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ അമ്പത്തൊന്ന് ലക്ഷം കോടിയായിരുന്നല്ലോ കടം, അത് നൂറ്റമ്പത്തി ആറ് ലക്ഷം കോടിയായി മാറിയതുമെല്ലാം നമ്മുടെ മുന്നിൽ ഗൗരവമായിട്ടുള്ള വിഷയമുണ്ട്.
ശരി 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 ഓക്കെ.
അപ്പൊ കേരളത്തോട് മാത്രം കേരളത്തോട് മാത്രമല്ല മറ്റു പല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോടും സ്വീകരിക്കുന്ന നടപടി. കഴിഞ്ഞ തവണ കേരളത്തിന്റെ ബഡ്ജറ്റ് ഒന്ന് പോയിന്റ് നാല് രണ്ട് ലക്ഷം കോടിയായിരുന്നു. ആ ബഡ്ജറ്റ് അവതരിപ്പിച്ച് ബഡ്ജറ്റ് നടപ്പാക്കുന്ന ഘട്ടത്തിൽ കിട്ടിയ തുക, ആ കിട്ടിയ തുക, അതായത് വരവും ചെലവും കുറച്ച് കണക്ക് കൂട്ടിയപ്പോൾ കിട്ടിയ തുകയിൽ നിന്നും ഈ തവണ ഉണ്ടായിട്ടുള്ള കുറവാണ് സൂചിപ്പിച്ചത്. അതായത് ആദ്യം പറഞ്ഞ ജി എസ് ടി നഷ്ടപരിഹാരം അഞ്ചു വർഷമായിരുന്നു, കോവിഡിന്റെ പ്രതിസന്ധിയുണ്ട്. ജി എസ് ടി ഏറ്റവും നന്നായി പുനഃസംഘടിപ്പിച്ച് ഏറ്റവും നന്നായി കളക്ട് ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ജി എസ് ടി കൗൺസിലിൽ എല്ലാ സംസ്ഥാനങ്ങളും, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളടക്കം ജി എസ് ടി നഷ്ടപരിഹാരം എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് സമ്മതിച്ചില്ല. അപ്പൊ ജി എസ് ടി നഷ്ടപരിഹാരത്തിന്റെ ഭാഗമായി കിട്ടിക്കൊണ്ടിരുന്ന പന്ത്രണ്ടായിരം കോടി രൂപ കഴിഞ്ഞ തവണ കിട്ടിയതിന്റെ ഈ തവണത്തേക്ക് വന്നപ്പോൾ കുറവുണ്ടായി. കഴിഞ്ഞ തവണ നമ്മുടെ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ടുള്ള ഇൻകം ഒന്ന് പോയിന്റ് നാല് രണ്ട് ലക്ഷം കോടി കണക്ക് കൂട്ടി അതിന്റെ ചെലവടക്കം കണക്ക് കൂട്ടുമ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന തുകയിൽ നിന്നും ഈ തവണ ഉണ്ടായിട്ടുള്ള കുറവ്, ആ കുറവാണ് അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയായി സൂചിപ്പിച്ചത്. അതിൽ ആദ്യ രണ്ട് ഹെഡും നിങ്ങൾ ഇങ്ങനെ സൂചിപ്പിക്കുമ്പോൾ മൂന്നാമത്തെ ഹെഡിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി മൂന്നിൽ കേരളത്തിന്റെ നിയമസഭ പാസാക്കിയ നിയമത്തിൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം കടമെടുക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കെ എങ്ങനെയാണ് അത് വെട്ടിക്കുറയ്ക്കാൻ ഇടയ്ക്ക് കേന്ദ്ര ഗവൺമെന്റിന് സാധിക്കുക എന്ന ഗൗരവമായിട്ടുള്ള വിഷയം.
ജി എസ് ടി നഷ്ടപരിഹാരം ഒരു രണ്ടു വർഷം കൂടി നീട്ടിയിരുന്നെങ്കിൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ച് കുറെ കൂടി ഉദാരമായ വിധത്തിൽ നൽകാമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ, ഇതൊക്കെ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന പൈസ എന്നുള്ളതിനപ്പുറത്തെ അമ്പത്തി ഏഴായിരത്തി നാനൂറ് is equal to zero.
അല്ലല്ല, അമ്പത്തി ഏഴായിരത്തി നാനൂറിൽ ആദ്യത്തെ രണ്ട് ഹെഡും ഒരു വാദത്തിന് അല്ലെങ്കിൽ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിന് താങ്കൾ പറയുന്നത് കിട്ടിയിരുന്നതെങ്കിൽ എന്നായിരുന്നെങ്കിൽ, മൂന്നാമത്തെ ഹെഡ് വായ്പാ നിഷേധം മൂലമുണ്ടായ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കോടി രൂപ ഒരു കാരണവശാലും ഈ കേരളത്തിന്റെ വായ്പ എടുക്കാനുള്ള അധികാരത്തിൽ ഇടപെടാൻ കഴിയില്ല. എന്താണ് ഈ അവസാനത്തെ ആറേഴ് വർഷമായി ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരാൻ കാരണം? ഇപ്പൊ കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് പോകുമ്പോൾ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നമായിരുന്നുവെന്നും എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ശ്രീ തോമസ് ഐസക്കിന് ആദ്യം തന്നെ ധവളപത്രം ഇറക്കേണ്ടി വന്നു എന്നും ധനകാര്യ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുമായി സംവദിക്കേണ്ടി വന്നു എന്നുള്ളതും യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ പെൻഷൻ കുടിശ്ശികയും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. നമ്മളത് പലതവണ ചർച്ച ചെയ്തു പോയതാ. രണ്ടായിരത്തി പതിനേഴ് മുതൽ പബ്ലിക് അക്കൗണ്ടിലെ ബാധ്യതയെക്കുറിച്ച് ആദ്യത്തെ സർക്കുലർ കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ചതിന് ശേഷം ഉണ്ടായ കുറവ്, നമ്മൾ കടമെടുത്തിട്ടായാലും മറ്റു തരത്തിലും ധനകാര്യ മാനേജ്മെന്റ് വരുത്തുമ്പോൾ നമുക്ക് കിട്ടേണ്ടിയിരുന്ന, നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുമായിരുന്ന ഒരു ഒന്ന് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപയുടെ കുറവാണ് ഉണ്ടായത്.
ശരി
ആ ഒന്ന് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപയുടെ കുറവ് ഉണ്ടായിട്ടില്ല എങ്കിൽ ഈ ഒരു പ്രതിസന്ധിയും കേരളത്തിൽ ഉണ്ടാവില്ല.
ശരി ശരി ഓക്കെ ഓക്കെ ശരി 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 ആ
നമ്മൾ ഓരോ വർഷവും ഈ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നിബന്ധന കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നിബന്ധന വച്ചതിന്റെ ഭാഗമായി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനാല് കോടി രൂപയുടെ കുറവ് വന്നു. കെ എസ് എസ് പി എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നിബന്ധന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വച്ചതിന് ശേഷം ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ കുറവ് വന്നു. ഇത് കണക്ക് കൂട്ടിയെടുത്താൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി രൂപയുടെ കുറവ് ഈ കേരളത്തിൽ വന്നിരിക്കുന്നു. അത് കേന്ദ്രത്തിന്റെ നയത്തിന്റെ ഭാഗമാണ്.
ശരി
ഈ പ്രതിസന്ധി ഇല്ലായിരുന്നുവെങ്കിൽ ഒരു ധനകാര്യ പ്രതിസന്ധിയും കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല.
ശരി ഓക്കെ ശരി ശരി
അത് നമുക്ക് തരണം ചെയ്ത് പോകാൻ കഴിയുമായിരുന്നു. അതാണ് സുപ്രീം കോടതിയിൽ കേസ് എന്ന രൂപത്തിൽ പരിഗണിക്കുന്നത്.
ഇരുപത്തയ്യായിരം കോടിയുടെ I G S T വീതം നഷ്ടപ്പെടുത്തിയതിനെ കുറിച്ച് പറയാമോ അരുണേ?
ശരി ഓക്കെ
എന്ത് തെളിവാണ് എന്ത് തെളിവാണ് താങ്കൾക്ക് ഹാജരാക്കാൻ കഴിയുക? രണ്ടായിരത്തി ഇരുപത്തി കോവിഡിന് ശേഷം നികുതി പിരിവിൽ നികുതി പിരിച്ചെടുക്കുന്ന, റവന്യൂ പിടിച്ചെടുക്കുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്ന് ഈ കേരളമാണ്. നികുതി പിരിവിൽ കേരളം മുന്നിലാണ്. കേരളത്തിന്റെ ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നം കേന്ദ്രം അടിച്ചേൽപ്പിക്കുമ്പോഴും ഒരക്ഷരം ഈ കേരളത്തിന് വേണ്ടി ഉരിയാടാത്ത കോൺഗ്രസ് ചാനൽ ചർച്ചകളിൽ വന്ന് ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമില്ല. പാർലമെന്റിലേക്ക് വരൂ, ഡൽഹിയിലേക്ക് വരൂ, സുപ്രീം കോടതിയുടെ നിയമ പോരാട്ടത്തോടൊപ്പം നിങ്ങൾ കൈചേർക്കൂ. ഇതിനൊന്നും കേരളമാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സില്ലല്ലോ.
ശരി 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 ഓക്കെ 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 ശരി.
കർണാടകത്തിൽ സമരം ചെയ്യും, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ സമരം ചെയ്യും, മറ്റു സംസ്ഥാനങ്ങൾ ചെയ്യും. കേരളത്തോട് മാത്രം നിങ്ങൾക്ക് ഇത്ര അലർജിയാണ്. അത് ജനങ്ങൾ തിരിച്ചറിയും.
ചർച്ച അവസാന ഘട്ടത്തിലാണ്. ശ്രീ അരുൺകുമാർ, സമരം എട്ടാം തീയതി വൈകുന്നേരം അവസാനിക്കും. അത് കഴിഞ്ഞിട്ടും എന്ത് ചെയ്യും? ഈ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനിയുണ്ട് രണ്ടു മൂന്ന് മാസം.
അതെ, ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് സമരവും നടത്തും, നിയമപരമായിട്ടുള്ള പോരാട്ടവും നടത്തും. ഭരണഘടനയാണ് സുപ്രീം. അതുകൊണ്ട് ഭരണഘടനയെ വ്യാഖ്യാനം ചെയ്യുമ്പോൾ വ്യാഖ്യാനിക്കുമ്പോൾ ഞങ്ങൾക്ക് പരമോന്നത നീതിപീഠത്തിൽ വിശ്വാസമുണ്ട്. അപ്പൊ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞല്ലോ, കേസിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ എന്തോ അദ്ദേഹം മനസ്സിൽ കണ്ടാ പറഞ്ഞത്, അത് പുറത്തേക്ക് പറഞ്ഞില്ല എന്നുള്ളൂ. എന്ത് മനസ്സിൽ കണ്ടാലും പരമോന്നത നീതിപീഠത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നതിനെതിരെ നിയമപരമായി ഭരണഘടനയെ വ്യാഖ്യാനിച്ചുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും ഗുണപ്രദമായിട്ടുള്ള വിധി തന്നെ വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മറിച്ച് വന്നാലും ഒരു ബി പ്ലാൻ ഉണ്ടെന്ന് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആലോചന കൂടി ഈ ബഡ്ജറ്റിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മുന്നിൽ ക്ഷേമ കാര്യങ്ങളിലും പശ്ചാത്തല വികസന കാര്യങ്ങളിലും അതുപോലെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും വാക്കുപാലിച്ച് കൃത്യമായി ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് തന്നെ മുന്നോട്ട് പോകും. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികളെല്ലാം ആവിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മളിത് എതിർത്തില്ല എങ്കിൽ വരാൻ പോകുന്ന ഗവൺമെന്റുകൾ ഇപ്പൊ പത്തോ ഇരുപതോ കൊല്ലം കഴിഞ്ഞാൽ അതിഭീമമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വിഷയത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരാൻ പറയാതെ വരാത്ത ഇറിട്രബിളി ബ്രോക്കണായി തകർന്നു പോകുന്ന തരത്തിലേക്ക് നമ്മുടെ സമ്പദ് വ്യവസ്ഥ മാറും.